اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. എൺപത്തി ഒന്നാമത്തെ ഹിക്മത്താണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറയണം. ഒരു ആരിഫായ മനുഷ്യനുണ്ടാകുന്ന രണ്ടവസ്ഥകൾ, ഖബ്ള് ബസ്ത് എന്ന് പറയുന്ന രണ്ടവസ്ഥകൾ. ബസ്ത് എന്ന് പറഞ്ഞാൽ മാനസികമായ ഒരു വികാസം, ഖബ്ള് എന്ന് പറഞ്ഞാൽ മാനസികമായൊരു സങ്കോചം, ഇടുക്കം. ഇതൊക്കെ ആരിഫീങ്ങളാകുന്ന ആളുകൾക്കുണ്ടാകുന്ന രണ്ട് അവസ്ഥകളാണ്. ഈ വികാസത്തിന്റെ അവസ്ഥക്ക് നമ്മൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ജമാലിയത്തിന്റെ തജല്ലി ഉണ്ടാകുന്ന സമയത്താണ് ഒരു മനുഷ്യനക്ക് എന്തുണ്ടാകുക? ബസ്ത് ഉണ്ടാകുക. അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ തജല്ലി വരുമ്പോഴാണ് ഒരു മനുഷ്യനക്ക് എന്തുണ്ടാകുക? ഖബ്ള് ഉണ്ടാകുക എന്ന് പറഞ്ഞത്. ഇവിടെ നമ്മൾ ഒരു വിഷയം പറയുന്നതിന്റെ മുമ്പായിട്ട് മശായിഖന്മാരൊക്കെ പറയലുണ്ട്, ഒരിക്കലും അള്ളാഹുവിന്റെ തജല്ലി ഹൃദയത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു ഇറക്കാൻ പാടില്ല എന്നാണ്. കാരണം ആ തജല്ലി ഏൽക്കാൻ പറ്റുന്ന ആളുകൾ അത് ഹൃദയത്തിൽ സ്വീകരിക്കാൻ പറ്റണം. ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു ഭൂമികയാണ്. ആ ഭൂമിയിൽ അള്ളാഹുവിന്റെ തജല്ലി ഏൽക്കാൻ പറ്റുന്ന പാകപ്പെട്ട ഭൂമിയാകണം. ഇപ്പോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കണ്ട തൂരീസീന പർവ്വതത്തിന്റെ മുകളിൽ ഞാൻ കയറി, നാല് മണിക്കൂർ യാത്ര ചെയ്ത് കയറി. അപ്പൊ അള്ളാഹു താല പറഞ്ഞല്ലേ, യാ മൂസ ഇന്നി അനല്ലാഹ്, ഞാൻ മൂസ, ഞാൻ അള്ളയാണ്. ഏ വനാദൈനാഹു ഇല ജാനിബി തൂരിൽ ഐമനി എന്നൊക്കെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ആ തൂറ പർവ്വതത്തിലേക്കാണ് അള്ളാഹുവിന്റെ തജല്ലി ഇറങ്ങിയത്. അള്ളാഹുവിന്റെ തജല്ലി ഇറങ്ങിയത്. ഞങ്ങൾ നിൽക്കുന്ന ആ പർവ്വതത്തിനേക്കാൾ എത്രയോ ഉയരത്തിലായിരുന്നു ഈ തൂർ പർവ്വതം ഉണ്ടായിരുന്നത്. എഴുപതിനായിരം ഹിജാബിന്റെ അപ്പുറത്ത് നിന്ന് അള്ളാഹുവിന്റെ തജല്ലി ചെറുതായിട്ടൊന്ന് ആ ഏറ്റവും ശക്തമായ പാറയിൽ അടിച്ചപ്പോ ആ പാറ പൊട്ടിപ്പിളർന്നു എന്ന് മാത്രമല്ല, കരിഞ്ഞുപോയി. ഇന്നും ചുറ്റുഭാഗത്തുള്ള പർവ്വതങ്ങൾക്കൊക്കെ വേറൊരു കളറും അള്ളാഹുവിന്റെ തജല്ലി ഇറങ്ങിയ പർവ്വതത്തിന് ഒരു കരിഞ്ഞ കളറുമാണ്.
ഇപ്പൊ ഞാൻ എൻ്റെ മേലെ വെച്ചിട്ടൊരു പ്രസംഗം പ്രസംഗിച്ചു. നമ്മളൊക്കെ എപ്പോഴും പറയലുണ്ട് അള്ളാഹുവിന്റെ തജല്ലി ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയലുണ്ട്. എഴുപതിനായിരം ഹിജാബിന്റെ അപ്പുറത്ത് നിന്ന് അള്ളാഹുവിന്റെ തജല്ലി ഏറ്റവും കരുത്തുള്ള ആ പാറയിലൊന്ന് ചെറുതായി ഒന്ന് സ്പർശിച്ചപ്പോ പാറക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. എന്നാ പാറ പോലെ അല്ലട്ടോ മനുഷ്യന്റെ ഹൃദയം, അതിനേക്കാളും വിശാലവും ഏയ് കരുത്തുള്ളതാണ് മനുഷ്യന്റെ ഹൃദയം. പക്ഷെ അങ്ങനെ ആക്കണം. അങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അള്ളാഹിനോട് ദ്വാരക്കേണ്ടത്. അള്ളാഹുവിനെ നിന്റെ തജല്ലി, നിന്റെ നൂറ് തജല്ലി ഞങ്ങൾ ഹൃദയത്തിൽ തരണേ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദ്വാരക്കേണ്ടത്. ഏയ് അപ്പോ ഞാനൊരു അനുഭവം ഉണ്ടായ സമയം ഉണ്ടാവുമ്പോ ഏതൊരു കാര്യങ്ങളും നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് പലതും ബോധ്യപ്പെടുക. കേട്ടറിവിനേക്കാൾ ഏയ് ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിഷയമാണ് കണ്ടിട്ട് നമ്മൾ അറിയാന്നുള്ളത്. ഏയ് അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ദ്വാരക്കേണ്ടത്. അള്ളാഹിന്റെ തൃപ്തി നമുക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹു താല ജമാലിയത്തിന്റെയും ജലാലിയത്തിന്റെ ഒക്കെ തജല്ലി നമ്മൾ ഹൃദയത്തിക്ക് എന്ത് ചെയ്യും? തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ വായിക്കാം. അൽ ആരിഫൂന, ആരിഫീങ്ങളാകുന്ന ആളുകൾ, ഇതാ ബുസിത്തു, അവർക്ക് മാനസികമായ വികാസം നൽകപ്പെട്ടാൽ, അതായത് ബസ്തിന്റെ അവസ്ഥ ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ ജമാലിയത്തിന്റെ തജല്ലി, അത് ഒരു മനു ഒരു ആരിഫായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നൽകപ്പെട്ടാൽ, അൽ ആരിഫൂന, ആരിഫീങ്ങൾ, ഇതാ ബുസിത്തു, അവർക്ക് മാനസികമായ വികാസം നൽകപ്പെട്ടാൽ, അഹ്വഫു, അവരേറ്റവും പേടിക്കുന്നവരാണ്, മിൻഹും, അവർ പേടിക്കുന്നതിനേക്കാൾ, ഇതാ ഖുബിലു, സങ്കോചം ഉണ്ടാകുന്ന സമയത്തൊരു ഭയം ഉണ്ടാവുമല്ലോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വസ്തു ഉണ്ടാകുന്ന സമയത്ത് ഹൃദയത്തിന് ആനന്ദമാണ് ഉണ്ടാകുക. ഹൃദയത്തിന് ആനന്ദം കൂടുതൽ അള്ളാഹുവിന്റെ മഹബത്ത് ഇങ്ങനെ വരുമ്പോ നമുക്ക് എന്തുണ്ടാകും? ആനന്ദവും ഒരു ലഹരിയാണ് ഉണ്ടാകുക. എന്നാൽ കബുലിന്റെ സമയത്ത് നമുക്ക് എന്തുണ്ടാകുക എന്ന് പറഞ്ഞ് പേടി ഉണ്ടാകുക. പേടിയും ഭയപ്പാടൊക്കെ നമുക്കുണ്ടാവും. എന്നാൽ സ്വാലിഹീങ്ങൾക്ക് നേരെ തിരിച്ചായിരുന്നു. സ്വാലിഹീങ്ങൾക്ക് മാനസിക വികാസം നൽകപ്പെട്ടാലാണ് അവർക്ക് ഏറ്റവും പേടി ഉണ്ടാകുന്നത്. കബുലിനേക്കാളും അവർക്ക് പേടി ഏത് സമയത്തായിരുന്നു? ബസ്തിന്റെ സമയത്തിരുന്നു. കാരണം ബസ്തിന്റെ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കല, കബുലിന്റെ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ ബസ്തിന്റെ സമയത്ത് നമ്മൾ അറിയാതെ സല്ലത്തിലായി പോകും. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ മൂസാ നബി അലൈഹി ഇസ്ലാമിനിക്ക് വന്ന തജല്ലി ജലാലിയത്തിന്റെ തജല്ലിയാണ്. മൂസാ നബി അലൈഹി സ്വലാം ജലാലിയായിരുന്നു, അള്ളാന്റെ റസൂലോ ജമാലിയായിരുന്നു. നമ്മൾ വിചാരിക്കും ജമാലി വളരെ സോഫ്റ്റാണ്, ജലാലി ആണെങ്കിലോ ഭയങ്കര കട്ടിയാണ് നമ്മൾ വിചാരിക്കും. കാരണം ജലാലി എന്നുള്ളത് കബുലിന്റെ അവസ്ഥയിൽ ഉണ്ടാകുന്നതാണ്, ജമാലിയോ മാനസിക വികാസത്തിന്റെ സമയത്ത് ഉണ്ടാകുന്നതാണ് ജമാലി. അപ്പൊ നമ്മൾ വിചാരിക്കും എന്ത്, ജലാലി അത് പിടിച്ചു നിൽക്കാൻ വലിയ പണിയാണ്, ജമാലിക്ക് വലിയ പണിയില്ല. എന്നാൽ ജലാലിയത്തിനേക്കാളും പ്രയാസാണ് ഏതിന്റെ സമയത്ത് പിടിച്ചു നിൽക്കാൻ? ജമാലിയത്തിന്റെ സമയത്ത് പിടിച്ചു നിൽക്കാൻ. ഏയ് മൂസാ നബി അലൈഹി ഇസ്ലാമിനേക്ക് മൂസാ നബി ഇസ്ലാം ആ പർവ്വതത്തേക്കുമ്പോ അള്ളാഹുവിന്റെ തജല്ലി ഇറങ്ങുന്നത് കണ്ടിട്ട് ബോധം കെട്ട ആളാണ്. ആ ബോധം കെട്ട സ്ഥലമൊക്കെ ഒരു ഗുഹന്റെ പോലെ ആക്കിയിട്ട് നമ്മളെ വീഡിയോ എടുത്തിട്ട് ഇൻഷാ അള്ളാഹ് ക്ലാസ്സിൽ വരും അത്. ഏയ് പർവ്വതത്തുമ്മക്ക് അള്ളാഹിന്റെ തജല്ലി ഇറങ്ങിയിട്ട് ആ പർവ്വതത്തിനുണ്ടാകുന്ന അനുഭവം കണ്ടിട്ട് ബോധം കിട്ടും ആര്? മൂസാ നബി അലൈഹി സ്വലാം. അള്ളാന്റെ റസൂലോ ഏഴ് ആകാശവും കടന്ന് സിദ്റത്തുൽ മുന്തഹയും കടന്ന് ബഹറുന്നൂറും കടന്ന് പിന്നെ അവിടുന്ന് അങ്ങോട്ട് എന്താന്നുള്ളത് ഒരാളും ഒരു കിതാബിലും ഇല്ല അവിടുന്ന് അങ്ങോട്ട് എന്താന്നുള്ളത്. ഏയ് ചില ആരിഫീങ്ങളെ ഹൃദയത്തിൽ മാത്രമേ അതുള്ളൂ, അത് പുറത്തേക്ക് പറയാനും പാടില്ല എന്ന്. ഏയ് അവിടുന്ന് അങ്ങോട്ട് എന്ത് എന്താണ് അവിടെ അങ്ങോട്ടുള്ള ലോകം എന്ന് പറയാൻ കഴിയില്ല. അവിടെ പോയി അള്ളാഹിനെ നേരിട്ട് കണ്ട് തിരിച്ചു വന്ന് സാധാരണക്കാരനെ പോലെ ഒരു കുഴപ്പമുണ്ടായില്ല, റസൂലുള്ളാഹിക്ക് ഒന്നും സംഭവിച്ചില്ല. എങ്ങനെയാണോ പോയത് അതേമാതിരി തിരിച്ചു വന്നു. അത് റസൂലുള്ളാഹിക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടായി. അതാണ് മൂസാ നബിയും അള്ളാഹുവിന്റെ റസൂലും ദർജ തമ്മിലുള്ളതായ മാറ്റം. അപ്പൊ നമ്മൾ വിചാരിക്കും ബസ്തിന്റെ സമയത്ത് നല്ല സുഖാണ്, ഖബറിന്റെ സമയത്താണ് പ്രയാസങ്ങൾ. എന്നാൽ സ്വാലിഹീങ്ങൾ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, ഞാൻ സാധാരണക്കാർക്ക് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമുക്ക് നമ്മൾ ഏറ്റവും പിന്നെ ഹറാമിയത്തിലേക്ക് പോവുക, നമുക്ക് സമ്പത്ത് കൂടിയാലാ സമ്പത്ത് കുറഞ്ഞാലാ? നമ്മൾ ഹറാമിയത്തിലേക്ക് കൂടുതൽ പോകാൻ സാധ്യത, തെറ്റിലേക്ക് കൂടുതൽ പോകാൻ സമ്പത്ത് കൂടുമ്പോഴാണ്. എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് വരുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുക? തെറ്റിലേക്ക് കൂടുതൽ പോകാൻ സാധ്യത. ഏയ് മറ്റത് നമുക്കൊരു പേടി ഉണ്ടാവും, പടച്ചോനെ പേടി ഉണ്ടാവും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഏയ് പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയച്ചപ്പോ ആ രാജാവ് ചോദിച്ചു ജഅഫർ തങ്ങളോട്, റസൂലുള്ളാന്റെ കൂടെ സമ്പന്നരാണോ കൂടുതൽ, അതല്ല പാവപ്പെട്ടവരാണോ? അഗ്നിയാഉഹും ഔ അം ദുഅഫാഉ, സമ്പന്നരാണോ അതോ പാവപ്പെട്ടവരാണോ? ജാഫർ ബിൻ അബി താലിബ് തങ്ങൾ പറഞ്ഞു പാവപ്പെട്ടവരാണ്. അപ്പൊ ആ രാജാവ് പറഞ്ഞു അത് ശരിയാണ്, മൂപ്പർക്ക് മുമ്പ് കാലത്തുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പാണ്ഡിത്യമുള്ള ആളാണ്. ഏത് കാലത്തും പ്രവാചകന്മാരെ പിന്തുണച്ചിട്ടുള്ളതും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും ആരെന്നെയാണ്? പാവങ്ങൾ തന്നെയാണ്. കാരണം പാവങ്ങൾക്ക് തെറ്റിലേക്ക് സാധ്യതകൾ കുറവാണ്. അതേമാതിരി തന്നെയാണ് എന്ത് ബസ്ത് പറഞ്ഞതൊരു മാനസിക വികാസമാണ്, ഒരു അനുഭൂതിയാണ്. ആ അനുഭൂതി ഇങ്ങോട്ട് തരുമ്പോ ചിലപ്പോ എന്തിനു സാധ്യത ഉണ്ട്? സല്ലത്തിനേക്ക് എന്തുണ്ട് സാധ്യത ഉണ്ട്. ഏയ് കാരണം ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനിക്ക് വലിയ മഖാമ് നൽകി അല്ലെ? ഖുതുബുൽ അഖ്താബ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിർവചിക്കാൻ പോലും പറ്റൂല, അത്ര വലിയ മഖാമാണ് ആർക്ക്? ഇപ്പൊ ഒരു കുത്തുബിന് ഏയ് ഒരു കുത്തുബിന് മുന്നൂറ്റി അറുപത് ആണുങ്ങളുടെ മാനസികവും ശാരീരികവുമായ കരുത്തുണ്ടെന്നാണ് ആർക്ക്? ഒരു കുത്തുബിന്. അപ്പൊ ഒരു പ്രവാചകനോ?
ഏയ് അങ്ങനത്തെ പ്രവാചകൻ മൂസാ നബിയാണ് എന്ത് ചെയ്തത്? അത് കണ്ടിട്ട് ബോധം കെട്ടുപോയത്. മനസ്സിലാണ്? നമ്മളത് ഓരോ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ബസ്ത് എന്ന് പറയുന്ന സമയത്താണ് കൂടുതൽ നമുക്ക് എന്തിന് സാധ്യതകൾ, പിഴച്ചു പോകാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ബസ്തിനവര് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ആര്? സ്വാലിഹീങ്ങളൊക്കെ. റബ്ബേ, എന്റെ കയ്യിൽ നിന്നെങ്ങാനും പോവോ അല്ലേ? ഗൗസുൽ ആലമിന് വലിയ മക്കാമിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ ഉസ്താദ് പേടിച്ചു പോയി. മൂപ്പർക്ക് എന്തെങ്കിലും സല്ലത്ത് വരുമോ എന്ന് ആർക്ക് പേടി വന്നു? ഉസ്താദിന് പേടി വന്നു. ഉസ്താദ് നേരെ ഗൗസുൽ ആലമിനെ കാണാൻ വന്നു. അവിടെ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, നീ വലിയ മക്കാമിലെത്തിയിട്ടുണ്ട്, നീ വലിയ ബസ്തിന്റെ മക്കാമിലെത്തിയതാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആ സമയത്ത് ഗൗസുൽ ആലം തന്റെ വലത്തെ കൈ ഉസ്താദിന്റെ ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തു. എഴുപത് അമാനീനെ ഉസ്താദ് കണ്ടോ? ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത, ഏയ് ഏയ് ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത എഴുപത് അമാനത്തുകൾ, ഏയ് ഭയങ്കര കട്ടിയുള്ള അമാനത്തുകൾ ആര് കണ്ടു? ഉസ്താദ് കണ്ടു. ബഹുമാനപ്പെട്ട ഒരു സന്തോഷത്തോടുകൂടി തിരിച്ചുപോയി. നിന്നെ തകർക്കാൻ ഒരാൾക്കും എന്ത് ചെയ്യൂല, കഴിയില്ല. അപ്പൊ മഹാന്മാരാകുന്ന ആളുകൾക്ക് ബസ്ത് ഉണ്ടാകുമ്പോൾ അവർക്ക് പേടിയാണ്, റബ്ബെ എനിക്ക് വല്ലതും സംഭവിക്കോ, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെന്ന് എന്ത് ചെയ്തു? പേടിച്ചു. മനസ്സിലാണ്? എന്നാ കബദിന്റെ സമയത്തോ അവർക്ക് പറയാൻ തോന്നൂല. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നുകൂടി നോക്കാം. അൽ ആരിഫൂന, ആരിഫീങ്ങളാകുന്ന ആളുകൾ, ഇതാ ബുസിത്തു, അവർക്ക് മാനസികമായ വികാസം നൽകപ്പെട്ടാൽ, അഹുവഫു, അവരേറ്റവും പേടിക്കുന്നവരായിരുന്നു. മിൻഹും, അവർ പേടിക്കുന്നതിനേക്കാൾ, ഇതാ ഖുബ്ലു, സങ്കോചം ഉണ്ടാകുന്ന സമയത്തുള്ള പേടിയേക്കാൾ അവർക്ക് ഏറ്റവും വലിയ പേടിയായിരുന്നപ്പോ മാനസിക വികാസം ഉണ്ടാവുമ്പോ. എന്താ കാരണം എന്നാ ശേഷം പറയും. വലാ യഖിഫു അലാ ഹുദൂദിൽ അദബി, മര്യാദയുടെ സീമയിൽ നിന്നിട്ടില്ല. ഫിൽ ബസ്തി, മാനസിക വികാസം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഏയ് മര്യാദയുടെ സീമയുടെ മേൽ നിന്നിട്ടില്ല. ഇല്ലാ ഖലീലുൻ, വളരെ കുറഞ്ഞ ആൾക്കാരല്ലാതെ. ബസ്തുണ്ടാകുന്ന സമയത്ത് അത് പിടിച്ചു നിൽക്കാൻ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, കഴിഞ്ഞിട്ടുള്ളൂ, അല്ലേ? ചില സമയത്താണ് വിളിച്ചു പറയും. ഇപ്പോ അബ്ദുല്ലാഹി ഷിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മുൽക്കി അഅ്ലമു മുൽക്കില്ല, എന്റെ അധികാരം അള്ളാഹുവിന്റെ അധികാരത്തെക്കാൾ വലുതാണ്. ആര്? അബ്ദുല്ലാഹി ഷിബിലി റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, മുൽക്കി അഅ്ലമു മുൽക്കില്ല, എന്റെ അധികാരം അള്ളാഹുവിന്റെ അധികാരത്തെക്കാൾ വലുതാണ്. അപ്പൊ നമ്മൾ കേട്ട നമ്മൾ എന്താ വിചാരിക്കുക? ആ മൂപ്പര് കാഫിറായി പോയി അല്ലേ? ഇങ്ങനത്തെ ചില വിഷയങ്ങൾ വരും. അത് സാധാരണക്കാർക്ക് അത് ഉൾക്കൊള്ളാനും കഴിയില്ല, അവർക്ക് എന്താ അത് മനസ്സിലാവൂല. പക്ഷെ മൂപ്പര് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്? അള്ളാഹു താലാന്റെ പണി എന്താ? എല്ലാവരും നോക്കണ്ടേ, ലോകത്തുള്ള സർവ്വ മനുഷ്യന്മാരും നോക്കണം. ഞങ്ങള് ഇസ്കന്ദരി പോയപ്പോഴേ അവിടുത്തെ ബ്ലോക്ക് കണ്ടപ്പോ ഞാൻ അവിടെ മനസ്സിലിങ്ങനെ കരുതി പോയി, ഇത്രയും മനുഷ്യന്മാർ അള്ളാഹു താല പോറ്റിനുണ്ടല്ലോ, അത്രയും മനുഷ്യന്മാരെ കണ്ടപ്പോ ഇത്രയും മനുഷ്യന്മാർ അള്ളാഹു താല പോറ്റിനുണ്ടല്ലോ.
ഏയ് അപ്പൊ മൂപ്പര് പറഞ്ഞ ഒത്തിരി ആൾക്കാരിലേക്ക് എന്ത് ചെയ്യണം? അള്ളാഹു താല ശ്രദ്ധിക്കണം. നിന്റെ ശ്രദ്ധ ആരിലേക്ക് മാത്രമുള്ളൂ? അള്ളാഹുവിലേക്ക് മാത്രമുള്ളൂ. അള്ളാഹു താലാക്ക് എല്ലാ മനുഷ്യന്മാരെയും നോക്കണം. എനിക്ക് മനുഷ്യന്മാരിലേക്കേ നോട്ടല്ല, ആരിലേക്ക് മാത്രമുള്ളൂ? അള്ളാഹുവിലേക്ക് മാത്രമുള്ളൂ. അപ്പൊ എന്റെ അധികാരമല്ലേ വലുത്? ആര്? അബ്ദുല്ലാഹി ഷിബിലി റളിയല്ലാഹു. അപ്പൊ അത് നമ്മള് സാധാരണ അർത്ഥം വെച്ചുകൊണ്ടിപ്പോ ഒരു കിതാബിൽ കാണാം, ഒരു ആരിഫായ ഒരു മനുഷ്യനൊരു വാക്ക് പറഞ്ഞാല് ഏയ് എഴുപത് ബയാൻ കൊണ്ട് അതിനെന്ത് ചെയ്യണം? വിശദീകരിക്കണം. എന്നിട്ട് അതിലെ ഏറ്റവും നല്ലത് നിങ്ങൾ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. അത്രയും വിശദീകരണം എന്തുണ്ട് അതിനുണ്ട് എന്നാ. ഏയ് അള്ളാഹു താല അത് ഹൃദയം കൊണ്ട് അറിയാനുള്ള തൗഫീക്ക് തരട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്താൽ മതിയറോ, നമ്മളെ ഹൃദയം, നമ്മൾ അത് വലുതൊന്നും ആഗ്രഹിക്കണ്ട. നമ്മളെ ഹൃദയത്തിൽ അള്ളാഹിനോട് അപാരമായ സ്നേഹം ഉണ്ടായാൽ മതി. ഏയ് അള്ളാഹിനോട് അപാര ചില ചില നാടന്മാരൊക്കെ ഉണ്ട്, ഓരോടൊക്കെ നമ്മൾ സംസാരിക്കും. ഇപ്പൊ അടുത്ത് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഞാൻ പോകുന്നു. അപ്പൊ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് പിന്നെ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോരാണ്. പോരുന്ന സമയത്ത് ഞാൻ ഒരു മൗലാനന്റെ അവിടെ ഓടുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ എങ്ങനെയുണ്ട്, ഓട്ടൊക്കെ ഉണ്ടോ, നമ്മളൊരു പരിചയപ്പെടൽ അങ്ങനെയാണല്ലോ. അപ്പൊ മൂപ്പര് പറഞ്ഞു, അള്ളാഹു താല എന്താ തരാൻ കരുതിക്കണ് അത് കിട്ടും. ചിലപ്പോ ഇന്ന് തോനെ കിട്ടും, നാളെ കുറച്ച്, ഇനി ഒന്നും നാളെയും കുറച്ചാണെങ്കിൽ അതിലും അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ മനസ്സിൽ പഠിച്ചത് നമ്മളൊക്കെ അത്ര ഈമാൻ കുറഞ്ഞ ആൾക്കാരാണ്, എന്നെക്കാളും നല്ലത് അദ്ദേഹമാണ്. ഞാൻ അപ്പൊ തന്നെ മനസ്സിൽ കരുതി. ഏയ് അപ്പൊ തന്നെ എന്ത് ചെയ്തു, മൂപ്പർ എന്ത് പറയണപ്പോഴും പിന്നെ ഞാൻ കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം ചിലപ്പോ ഞമ്മക്ക് അങ്ങനത്തെ നിന്ന് കൂടുതൽ നമുക്ക് നമ്മളെ ഈമാനൊരു മൂർച്ച കിട്ടാൻ വേണ്ടി കൂടുതൽ കാര്യങ്ങൾ കിട്ടും. മൂപ്പർ കുറെ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാണ് പറയാണ്. കുറെ കാലമായി ഓട്ടം തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ തളർന്നിട്ടില്ല. ഇനി മൂപ്പർ തളർത്താനാ കരുതി കളിച്ച് അങ്ങനെ അൽഹംദുലില്ലാ അപ്പോഴും ഞമ്മക്ക് ഈമാൻ കയറി. ഏയ് അതാ ഞാൻ എപ്പോഴും പറയലുണ്ട്, ലാ തഹഖിറന്ന അഹദൻ, ഒരാളെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരപ്പെടുത്താൻ പാടില്ല. അദ്ദേഹത്തിന്റെ ജോലി കണ്ടിട്ടോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ മഹിമ കുറവ് കണ്ടിട്ടോ ഒന്നും ഒരാളെയും നമ്മൾ എന്ത് ചെയ്യരുത്. ആ മഹബത്ത് നമ്മളെ ഹൃദയത്തിൽ ഉണ്ടായാൽ മതി. ഞാനൊരു സംഭവം കൂടി പറയാം. അള്ളാഹിനോടുള്ള അപാരമായ മഹബത്ത് ഉണ്ടായാൽ മതി. അപ്പൊ ഇത് ഇർഷാദുൽ യാഫി എന്ന് പറയുന്ന ഗ്രന്ഥമാണിത്. ഇർഷാദുൽ യാഫി എന്നാണ് ഈ ഗ്രന്ഥത്തിന്റെ പേര്. അതില് ബഹുമാനപ്പെട്ട ആരിഫ് അബൂ സഈദ് അൽ ഖറാസി എന്ന് പറയുന്ന ഒരു മഹാനുണ്ട്. അദ്ദേഹം അവിടുത്തെ മുരീദന്മാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോ ഇവർ പറയാണ്, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിന്നൗ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കിൽ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, യഅ്ദിർനി ഫഇന്ന മഹബ്ബത്തല്ലാഹി ശഗലത്നി അൻ മഹബത്തിക. അള്ളാന്റെ റസൂലെ എന്നോടൊന്ന് മാപ്പാക്കണം, ഞാൻ അള്ളാഹിനോട് വല്ലാത്ത മഹബത്ത് മൂത്തിട്ട് ചെറുതായിട്ട് നിങ്ങളെ ഞാനൊന്ന് മറന്നുപോയിട്ടോ. അള്ളാന്റെ റസൂലിനോട് പറയണ, ഞാൻ അള്ളാഹിനോടുള്ള മഹബത്ത് മൂത്തിട്ട് ഞങ്ങളെ ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, മറന്നുപോയി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ മുബാറക്, ഏ ബറക്കത്താക്കപ്പെട്ടവനെ, മൻ അഹബ്ബല്ലാഹ, ആരെങ്കിലും അള്ളാഹു തആലാനെ ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, ഓൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെട്ടാൽ മതി. അത് ആരെ ഇഷ്ടപ്പെട്ട മാതിരിയാണ്? എന്നെ ഇഷ്ടപ്പെട്ട. ഇഷ്ടം എന്നത് നാവില് മാത്രം പോരട്ടോ. ബഹുമാനപ്പെട്ട സയ്യിദിന ദാവൂദ് നബി അലൈഹി ഇസ്ലാം, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനിക്ക് അള്ളാഹു താല ഒരു വഹി അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ ദാവൂദ്, ദാവൂദ് നബിയെ, മൻ ഇദ്ദഅ മഹബ്ബത്തി, ചില ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, എന്നോട് വല്ലാതെ മഹബത്തുണ്ട് എന്ന് വാദിക്കുന്ന ആൾക്കാരാ. എന്നിട്ടോ രാത്രി ആയി കഴിഞ്ഞാലും ഒലാണ്ട് കടന്നുറങ്ങും. എന്നോട് വല്ലാതെ മഹബത്തുണ്ട് എന്ന് പറയും ചെയ്യും, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് എന്താണ്? ഉറക്കാണ്. എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്തില്ല, ഉറക്കല്ല എന്ന് സയ്യിദുനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ ഏയ് ഉറക്കമില്ലായ്മക്കുള്ള മരുന്ന് ഏതാണ്? ഉറക്കം വരാതിരിക്കാനുള്ള മരുന്ന്. ഇപ്പൊ നമ്മള് ഗൾഫിക്ക് പോയാൽ ചിലവർ നല്ല സിസർ വലിച്ചാൽ മതി. ഇപ്പൊ തൂരിസീന പർവ്വതം കയറുമ്പോ ഞങ്ങളിങ്ങനെ ഉറക്കാണ്. അപ്പൊ ഞങ്ങളെ ഒപ്പമുള്ള ഗൈഡ് പറഞ്ഞു, രണ്ടെണ്ണം വലിച്ചോളിന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വലിച്ചു പോവുകയാണ് സാധു. ഏയ് അത് മൂപ്പരുടെ ഭാഷയിൽ പറഞ്ഞു രണ്ടെണ്ണം വലിച്ചോളി. ചില ആൾക്കാർക്ക് ഉറക്കം പോകാണ്, വലിച്ചണം. ഏഹ് ചില ആൾക്കാർക്ക് നല്ല എന്ത് ചെയ്യണം, കാപ്പിയും ചാ കാപ്പിപ്പൊടിയും ചായപ്പൊടി ഇട്ടിട്ടുള്ളത് ചിലർ പറയാറുണ്ട് എന്ത് ചെയ്യല്, ഉറക്കം പോകും. ഏറ്റവും ഉറക്കം പോകാനുള്ള മരുന്ന് എന്താണ്? മഹബത്തുള്ള, അള്ളാഹുവിനോടുള്ള അപാരമായ മഹബത്ത. അത് കൽബി കയറി കഴിഞ്ഞാൽ പിന്നെ ഉറക്കല്ലല്ലോ അല്ലെ? അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു വകുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. മൈമൂനത്തുൽ മിസ്രിയ പാടിയതാണ്. അജബൻ, വല്ലാത്ത അത്ഭുതം തന്നെയാണ്. ലിൽ മുഹിബ്ബി, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, കൈഫ യനാമു, എങ്ങനെയാണ് ഉറങ്ങുക? വകുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്താണ്? ഉറക്കം ഹറാമാണ്. ദയമായി പാടിയതാണ് റാബിയത്തുൽ അദവിയ. മഹദി അവറുകളുടെ ഖബർ ഞാൻ കണ്ടു. ഇവരെ മഹദിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ദുന്നൂനുൽ മിസ്രിയുടെ ഖബറുള്ളത്. അതിന്റെ അടുത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിന്റെ മകളുണ്ട് ഫാത്തിമ. അതായത് ഫാത്തിമ ബിവിയിൽ ഉണ്ടായതല്ല, വേറെ ഭാര്യയിൽ അലിയർ തങ്ങൾക്കുണ്ടായ മകളും ദുന്നൂനുൽ മിസ്രിയും റാബിയത്തുൽ അദവിയും ഒരേ ഇതിലാണ് കിടക്കുന്നത്. അള്ളാഹു തആല അതൊക്കെ കാണാനും ഏയ് അവരൊക്കെ ബറക്കത്തെടുക്കാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഏയ് ആരിഫീങ്ങളാകുന്ന ആളുകൾക്ക് മാനസികമായ സന്തോഷം ഉണ്ടാകുമ്പോഴാണ് അവർക്ക് പേടി, റബ്ബെ വല്ലതും പറഞ്ഞു പോകുമോ. ഖബൂലിന്റെ സമയത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് പേടില്ല. കാരണം എന്താ? വഴിതെറ്റി പോകാൻ സാധ്യത കുറവാണ്. അതെന്താണ് കാരണം എന്നുള്ളത് അടുത്ത ഹിക്മത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി തങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല അത് കേൾക്കാനും ആസ്വദിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.